നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുക്കങ്ങൾ ആരംഭിച്ച Congress ഹൈക്കമാൻഡ്. കേരളത്തിന്റെ വാർ റൂം ചുമതല ഹർഷ കനാദത്തിന്. ബീഹാർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചെങ്കിലും അവിടെ കോൺഗ്രസിന് വലിയ പ്രതീക്ഷകളില്ല. ആർ ജെ ഡി അധികാരത്തിലെത്തിയാൽ അത് ഇന്ത്യ മുന്നണിക്ക് നേട്ടമായേക്കാം. എന്നാൽ അധികം പ്രതീക്ഷ വേണ്ടെന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനിടെ കേരളത്തിലടക്കം തെരഞ്ഞെടുപ്പിന് ഒരുക്കങ്ങൾ തുടങ്ങി. എ ഐ സി സി നേതൃത്വമാണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുക. കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വാർ റൂം തുറക്കാനുള്ള നടപടികൾ തുടങ്ങി. കേരളത്തിന്റെ വാർ റൂമിന്റെ ചുമതല ഹർഷ കനാദത്തിനാണ്. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന അഞ്ച് സംസ്ഥാനങ്ങളിലെ വാർ റൂം ചുമതലയാണ് നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് പ്രഖ്യാപനം നടത്തിയത്. ബി ആർ നായിഡുവിനാണ് തമിഴ്നാടിന്റെ ചുമതല. ജോൺ അശോക് വരദരാജനാണ് പുതുച്ചേരിയുടെ ചുമതല നൽകിയിരിക്കുന്നത്. ബംഗാളിൽ ബി പി സിംഗും അസമിൽ അമിത് സിഹാറും വാർ റൂം നയിക്കും. കർണാടകയിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനും മുൻ കർണാടക സ്പീക്കർ രമേശ് കുമാറിന്റെ മകനുമാണ് ഹർഷ കനാദം. Congress പ്രദേശ് കമ്മിറ്റിയുടെ വാർ റൂമിന്റെ ഭാഗമായിരുന്നു ഹർഷ കനാദം. സുനിൽ കനലോഗുവിന്റെ സംഘമായും പ്രവർത്തിച്ചിട്ടുണ്ട്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുതിർന്ന നേതാക്കളെയും എം പിമാരെയും കളത്തിലിറക്കിയാൽ മാത്രമേ കൂടുതൽ സീറ്റുകൾ നേടാനാവൂ എന്ന തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനഗോലുവിന്റെ നിർദ്ദേശം. ഇത് കെ പി സി സി നടപ്പിലാക്കുമോ എന്നാണ് അറിയേണ്ടത്. കഴിഞ്ഞ തവണ നേടിയ ഇരുപത്തിയൊന്ന് സീറ്റുകൾക്ക് പകരം അറുപത് സീറ്റുകൾ നേടാൻ കോൺഗ്രസിന് കഴിയുമെന്ന വിലയിരുത്തലാണ് കനഗോലുവിന്റെ പാർട്ടി നൽകിയിട്ടുള്ളത്. മുതിർന്ന നേതാക്കൾക്ക് മുൻഗണന നൽകാനുള്ള തീരുമാനത്തെ തുടർന്ന് കോൺഗ്രസിലെ പകുതിയോളം എംപിമാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചു. മുതിർന്ന നേതാക്കൾക്ക് പകരം യുവനിരയെയും താരപരിവേഷമുള്ളവരെയും ഇറക്കണമെന്നാണ് യുവനേതാക്കളുടെ അഭിപ്രായം. തെരഞ്ഞെടുപ്പെടുക്കുമ്പോൾ മുതിർന്ന നേതാക്കൾക്ക് അവസരം നൽകുന്ന പതിവ് മുമ്പ് തന്നെ ഉള്ളതാണെന്നും ഇതിനെ മാറ്റം വരുത്തണമെന്നും കഴിഞ്ഞ കെ പി സി സി യോഗത്തിൽ അഭിപ്രായം ഉയർന്നിരുന്നു. ഈ അഭിപ്രായം പാർട്ടിക്കുള്ളിൽ ശക്തമായി ഉയർന്നു വരുന്നതിനിടെയാണ് മുതിർന്ന നേതാക്കൾക്ക് മുൻഗണന നൽകണമെന്ന കനഗോലുവിന്റെ റിപ്പോർട്ട് വരുന്നത്.